പ്രതിഷ്ഠയുടെ പ്രത്യേകതയും ഗുരുവായൂർ ക്ഷേത്രത്തിനു സമാനമായ പൂജാതി ചടങ്ങുകളും കൊണ്ട് കേരളത്തിലെ അത്യപൂർവ ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ വീഡിയോ കാണുന്നവരിൽ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടുള്ളവർ ഉണ്ടെങ്കിൽ അവരുടെ അനുഭവം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പനമണ്ണ ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തു നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ പേരിൽ സൂചിപ്പിക്കുന്നത് പോലെ ശങ്കരനും നാരായണനും തന്നെയാണ്, അതായത് സാക്ഷാൽ പരമശിവനും മഹാവിഷ്ണുവുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിൽ പലതുണ്ടെങ്കിലും ഒരേ പ്രതിഷ്ഠയിൽ ശിവനെയും വിഷ്ണുവിനെയും കണ്ടു തൊഴാം എന്നുള്ളതാണ് ശങ്കരനാരായണസ്വാമി ക്ഷേത്രത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. കേരളത്തിലെ വിരലിലെണ്ണാവുന്ന ശങ്കരനാരായണ ക്ഷേത്രങ്ങളിലൊന്നാണ് പനമണ്ണയിലെ അതിപുരാതനമായ ഈ ക്ഷേത്രം. ഇതിൽ തന്നെ സ്വയംഭൂ പ്രതിഷ്ഠയുള്ള ശങ്കരനാരായണസ്വാമി ക്ഷേത്രം കേരളത്തിൽ വേറെ ഇല്ലെന്നു തന്നെ പറയാം. ഇവിടെ പ്രതിഷ്ഠ ശിവലിംഗമാണെങ്കിലും പൂജാതി കർമ്മങ്ങളെല്ലാം വിഷ്ണു ഭഗവാനാണ്. ഭാരതത്തിൽ ശൈവരും വൈഷ്ണവരും തമ്മിൽ തർക്കങ്ങൾ വന്നിരുന്നപ്പോൾ ഇരുവരെയും ഒന്നിപ്പിച്ചിരുന്നത് ശങ്കരനാരായണ ആരാധനയിലൂടെ ആയിരുന്നുവത്രേ. പണ്ട് നാരദമുനി ഇവിടെ ശങ്കരനാരായണനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയെന്നും പിന്നീട് ക്ഷേത്രത്തിൻ്റെ തെക്കുഭാഗത്തുള്ള കുളത്തിൽ സ്വയംഭൂ ആയിട്ടുള്ള വിഗ്രഹം ലഭിക്കുകയും ഈ വിഗ്രഹം നാരദമുനി തന്നെ ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നുള്ളതുമാണ് ക്ഷേത്രത്തിലെ ഐതിഹ്യം.
നമസ്കാരം. പനമണ്ണ ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം കേരളത്തിലെ അപൂർവം സ്വയംഭൂ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രമാണ്. അപൂർവം എന്നല്ല, ഏക എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം. അത്രയും ഒരുപാട് ഐതിഹ്യ പെരുമകളുള്ള ഒരു ക്ഷേത്രമാണ്. ഇതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രം പോലെ തന്നെ പ്രസിദ്ധി ഉണ്ടായിരുന്ന, ഒരു കാലത്ത് പ്രസിദ്ധി ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണ്. ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഇവിടുന്ന് അരി, നെല്ല് എന്നിവയെ കൊണ്ടുവരുന്നതിൻ്റെ രേഖകൾ ഗുരുവായൂർ അമ്പലത്തിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അത് ചരിത്രം. ചടങ്ങുകളെല്ലാം ഏതാണ്ട് ഗുരുവായൂർ അമ്പലം പോലെയാണ് ചടങ്ങുകളെല്ലാം. ഇന്നും ചടങ്ങുകൾ വലിയ മുടക്കമില്ലാതെ, വലിയതല്ല, ചടങ്ങുകളെല്ലാം വളരെ ഭംഗിയായി തന്നെ ഇന്നും ദൈനംദിന ചടങ്ങുകളും ഉത്സവവും. ഉത്സവം ഇവിടുത്തെ നാട്ട് ദേശവാസികളുടെ, ഈ ദേശത്തെ ദേവന്റെ, ദേശവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട, പനമണ്ണ ദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ്. ദശദിന ഉത്സവമാണ്. പത്ത് ദിവസമായിട്ട് കൊണ്ടാടുന്ന ഉത്സവമാണ്.
കൊടിയേറി കഴിഞ്ഞാൽ ആറാം ദിവസം ഉത്സവബലി, അത് കഴിഞ്ഞാൽ എട്ടാം വിളക്ക്. എട്ടാം വിളക്ക് എന്ന് പറഞ്ഞാൽ ഒരു ജനകീയ ഉത്സവമായിട്ട് ഉത്സവബലി ഒരു ക്രിയാദികളുടെ ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണെങ്കിൽ എട്ടാം വിളക്ക് ഒരു ജനകീയ ഉത്സവമാണ്. പിറ്റേന്ന് ഒമ്പതാം വിളക്കിന് പള്ളിവേട്ട, പത്ത് പത്തിന് ആറാട്ട്. ഇങ്ങനെയാണ് ദശദിന ഉത്സവം ഇങ്ങനെയാണ് ക്രമീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ധ്വജപ്രതിഷ്ഠ നടത്താൻ വേണ്ടിയിട്ട് അവിടെ സ്ഥാനം നോക്കിയ സ്ഥലത്ത്, ഇപ്പൊ കാണുന്ന ധ്വജം കാണുന്ന സ്ഥലത്ത് സ്ഥാനം നോക്കിയപ്പോൾ അവിടെ പഴയ ധ്വജത്തിന്റെ എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ധ്വജത്തിന്റെ ബേസ് അടിഭാഗം കണ്ടു. അതിപ്പോഴും അവിടെ ക്ഷേത്രത്തിലെ ഒരു ചരിത്ര രേഖയായിട്ട് അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയോ നൂറ്റാണ്ടല്ല സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുണ്ട് ഇവിടുത്തെ ശിലാലിഖിതങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാം അതിനെ സാധൂകരിക്കണ രേഖകൾ നിരവധിയുണ്ട്.
ഉപദേവന്മാരിൽ ശ്രീകോവിലിന് സമീപമായി വലംപിരി ഗണപതിയുടെ പ്രതിഷ്ഠയുമുണ്ട്. ഉദയസൂര്യന്റെ പ്രകാശകിരണങ്ങൾ തൃപ്പാദങ്ങളിൽ പതിക്കുന്ന വിധമാണ് ഇവിടുത്തെ ഗണപതി പ്രതിഷ്ഠ. വലംപിരി ഗണപതിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം എന്ന നിലയിലും ഈ ശങ്കരനാരായണസ്വാമി ക്ഷേത്രം വ്യത്യസ്തതകളിൽ നിറയുകയാണ്. ക്ഷേത്രത്തിലെ പൂജകളെക്കുറിച്ച് ക്ഷേത്രമേൽശാന്തിയുടെ വാക്കുകൾ കേൾക്കാം.
രാവിലെ ആറ് ആറേകാൽ ആറേകാലോടുകൂടെ ഉഷപൂജ തുടങ്ങും. അത് കഴിഞ്ഞ് എതിർത്ത പൂജ, എതിർത്ത പൂജ കഴിഞ്ഞ് പിന്നെ ശീവേലി, ശീവേലി കഴിഞ്ഞ് പന്തീരടി, ഒരു എട്ട് മണിക്ക് പന്തീരടി കയറും. കഴിഞ്ഞ് നവകം ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലോടുകൂടെ നവ നവകാഭിഷേകം, ഉച്ചപൂജ, ഉച്ചപൂജ കഴിഞ്ഞ് ഉച്ച ശീവേലി. അതേപോലെ വൈകുന്നേരം നാലരയ്ക്ക് അഞ്ച് മണിയോടുകൂടെ നട തുറക്കും. ആറരയ്ക്ക് ദീപാരാധന, ഏഴ് മണിക്ക് അത്താഴപൂജ, ശീവേലി. ഇതാണ് ഇവിടുത്തെ തൃപ്പുക, ഇതാണ് ഇവിടുത്തെ ചടങ്ങ്.
പനമണ്ണ ദേശത്തെ ഏറ്റവും വലിയ ഉത്സവമായി ആഘോഷിക്കുന്നത് കുംഭമാസത്തിലെ തിരുവോണം നാളിൽ കൊടിയേറി പത്താം ദിവസത്തെ ആറാട്ടോടെ സമാപിക്കുന്ന ഈ ക്ഷേത്രത്തിലെ ഉത്സവം തന്നെയാണ്.
ഉത്സവനാളുകളിൽ ക്ഷേത്രത്തിൽ നടത്തുന്ന അന്നദാനവും വളരെ പ്രത്യേകതയുള്ളതാണ്. ഉത്സവം കൊടിയേറിയാൽ പിന്നെ കൊടിയിറക്കുന്നതുവരെ തട്ടകത്ത് ദേവന്റെ ആഘോഷമല്ലാതെ ഒരു കുടുംബങ്ങളിലും ദേശത്തും മറ്റൊരാഘോഷവും വിശ്വാസികൾ നടത്താറില്ല. കിഴക്കേ ഗോപുരത്തിന് തെക്ക് കിഴക്ക് ഭാഗത്തായാണ് ശാസ്താവിൻ്റെ ശ്രീകോവിൽ. എള്ളുതിരിയും നീരാഞ്ജനവും അടയുമാണ് ശാസ്താവിൻ്റെ പ്രധാന വഴിപാടുകൾ. പടിഞ്ഞാറേ ഗോപുരത്തിന് തെക്കുവശത്തായി ബ്രഹ്മരക്ഷസും ബ്രഹ്മരക്ഷസിനും ശാസ്താവിനുമിടയിലായി മനോഹരമായ കൂവളത്തറയും ക്ഷേത്രത്തിൻ്റെ മറ്റു പ്രത്യേകതകളാണ്. ക്ഷേത്രത്തിന് പുറത്ത് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് നാഗങ്ങളുടെ പ്രതിഷ്ഠ. ഉഗ്രമൂർത്തിഭാവത്തിൽ വാഴുന്ന തേവരുടെ കോപം തണുപ്പിക്കാനായി പടിഞ്ഞാറു ഭാഗത്ത് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് കിടക്കുന്ന വിസ്തൃതിയിലുള്ള സുന്ദരമായ തീർത്ഥക്കുളവും ഇവിടെ കാണാം. സൽസന്താനലബ്ധിക്ക് ഏറെ വിശേഷമാണ് ക്ഷേത്രദർശനമെന്നാണ് വിശ്വാസം. വഴിപാടുകളിൽ ദേവന് ഏറെ പ്രിയങ്കരമാണ് ചതുശതം. സർവൈശ്വര്യത്തിനായി ഉദയാസ്തമന പൂജയും കാര്യസാധ്യത്തിന് അഹസ്സും ക്ഷേത്രത്തിൽ പ്രധാനമാണ്. വിവാഹവും ചോറൂണും തുലാഭാരവുമെല്ലാം തേവരുടെ തിരുനടയിൽ യഥേഷ്ടമായി നടന്നുവരുന്നു. ഇതുപോലെ വ്യത്യസ്തതയുള്ള ക്ഷേത്രങ്ങളെക്കുറിച്ച് അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പനമണ്ണ ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.